നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. വ്യാഴമാറ്റം കൊണ്ട്, ശനിയുടെ സഞ്ചാരം കൊണ്ട്, രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മളൊരാളുടെ ജീവിതത്തിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഗ്രഹങ്ങളാണ് മിഥുനക്കൂറുകാർക്ക് നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിര മൊത്തം പുണർതത്തിൻ്റെ മുക്കാൽ വരെ ഉള്ളതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ ശനി ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അത് വളരെ നല്ലതാണ്. ഭാഗ്യാദി അഭീഷ്ടഭാവേ ശപ്യശുഭോ ഭാവ പുഷ്ടികൃ ലഗ്നാത് പുത്ര ഇതി പദ്യേ തദ് വരാഹമിഹിരോദിതം. വരാഹമിഹിരാചാര്യർ പറയുന്നത് ഭാഗ്യം മുതലായിരിക്കുന്ന അഭീഷ്ടസ്ഥാനങ്ങൾ ശനി സഞ്ചരിക്കുന്ന സമയം ഭാഗ്യത്തിന് പുരോഗതി ഉണ്ടാക്കിത്തരും. എന്നാൽ കണ്ടക ശനി, ഏഴാണ്ട ശനി, അഷ്ടമശനി ഇങ്ങനെയുള്ള ഗ്രഹപ്പിഴകളൊന്നും ഈ ഒമ്പതിൽ നിൽക്കുന്ന കാലം ബാധകമല്ല, നല്ലതാണ്. അപ്പം ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആരോഗ്യം, നിർഭമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി ജനാനുരാഗ സുയശഃ സന്താനലാഭാദിർവാദ്യാന്നാണ്. അപ്പോൾ ആരോഗ്യം കിട്ടും. എത്ര അസുഖങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ആളാണെങ്കിലും അസുഖങ്ങൾ നിശേഷവും മാറുമെന്നാണ്. നൃപമാനന നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടും. കാരണം ഇത് രാജഭരണകാലത്ത് ഉണ്ടായ ഒരു ശാസ്ത്രമാണ്. രാജഭരണകാലത്തല്ല, രാമൻ ജനിച്ച സമയത്തും കൃഷ്ണൻ ജനിച്ചതൊക്കെ സ്തോത്രം ദ്വാപുരം കലിയുഗത്തിൻ്റെയൊക്കെ തുടക്കത്തിലൊക്കെ തന്നെയുണ്ട്. അന്നേ ജ്യോതിഷവും ജാതകവും ഒക്കെ ഉണ്ട്. ഇപ്പോഴൊന്നും ഉണ്ടായതല്ല, ഇപ്പോഴുള്ള ജ്യോത്സ്യന്മാർ കണ്ടുപിടിച്ചതല്ല. വേദകാലത്തും പൗരാണിക കാലത്തും സ്തോത്രം ദ്വാപുരം കലിയുഗത്തിലുമൊക്കെ ഉണ്ടായ ശാസ്ത്രങ്ങളാണ്. പിന്നെ ഒമ്പത് ഗ്രഹങ്ങളുണ്ട്. രാഹുകേതുക്കൾ തമോഗോളങ്ങളാണ്. ഭൂമി ഇങ്ങനെ കറങ്ങുകയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മുടെ പൗരാണികന്മാർക്ക് വളരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള സത്യമായ മഹാകാര്യങ്ങളാണ്. ഇപ്പോഴതൊക്കെയാണ് നമുക്ക് ചൊവ്വയുണ്ടെന്ന് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ വേഴനുണ്ടെന്ന് കണ്ടുപിടിച്ചത്, ചന്ദ്രൻ എന്നുള്ള ഗ്രഹം കണ്ടുപിടിച്ചതൊക്കെ ഇവിടെയുള്ള I S R O നാസയോ I S S സിയോ ഒന്നും അല്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ അപ്പൂപ്പന്മാർ, ജ്യോത്സ്യന്മാർ, മുനികൾ, ആ യോഗികൾ ഒക്കെ കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ വേഴനെന്ന് പറയുന്ന ഗ്രഹം ഈ മിഥുനം രാശിക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയം നമുക്ക് പാപം, വ്യയഞ്ച പതനം, നിരയം പാപകം, സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്തിരുന്നതാണ്. അപ്പോൾ പന്ത്രണ്ട് നിൽക്കുമ്പോൾ പാപം എന്ന് വെച്ചാൽ ശുദ്ധ മനസ്സുള്ളവർക്കും ദുഷ്ടന്മാരെ പോലെ ചിന്തിച്ച് വഴക്കില്ലാത്തവരും വഴക്കു മറ്റുള്ളവർ വഴക്കിന് വരുമ്പോൾ ഇവരും ചട്ടമ്പി പോലെ സമാധാനം വിട്ട് ശത്രുത പോലെ പെരുമാറാനുള്ള സാധ്യത വരും. വ്യയഞ്ച എന്ന് വെച്ചാൽ നിറയെ പണം വന്നു ചേരും. പക്ഷേ ഈ പൈസ നമുക്ക് കടം തീർക്കാനും ചിട്ടിക്കും അതേപോലെ ജീവിക്കാനും ഒക്കെ നമ്മുടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നടത്തി ജീവിക്കാനുള്ളതേ തികയുള്ളെന്ന് തോന്നും. ധാരാളം പണം വന്നാലും ചിലവുകൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. പിന്നെ പതനം, രണ്ട് പതനം, വാഹനങ്ങളിൽ നിന്നും മരത്തിൽ നിന്നും സ്റ്റെപ്പിൽ നിന്നൊക്കെ ഉള്ള വീഴ്ച, ഒടിവ്, അപകടങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പരീക്ഷ എഴുതിയാലും നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നാൽ പോലും ചിലപ്പോൾ ജോലി കിട്ടാൻ തടസ്സം വരും. പരീക്ഷ എഴുതിയാൽ മാർക്ക് കുറഞ്ഞു പോകും. അതേപോലെ എല്ലാ കാര്യത്തിനും നല്ലൊരു അഡ്മിഷൻ കിട്ടിയാൽ അത് ദൂരം കൂടിപ്പോയി പഠിക്കാൻ പാടാണ്, പോണില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. നാട്ടിലും നല്ല അഡ്മിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയാലും നമുക്ക് പോകാൻ തോന്നില്ല. ചിലവർക്ക് വിദേശത്ത് തന്നെ പോയി പഠിച്ചാലേ പറ്റുള്ളൂ തോന്നുന്നവർക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് വിദേശത്ത് ചെല്ലുമ്പോഴാണ് അവിടെയുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയാലും കുറച്ച് നിൽക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. കാരണം വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസ, രോഗ, ജനേന്തി, മരണഭീതി, വിത്തക്ഷയം, ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടു പോകുന്ന ആൾക്കാർ, വിദേശത്ത് നിൽക്കുന്നവർ അവിടെ നിന്ന് ചാടി മാറി എങ്ങോട്ടെങ്കിലും പോകാൻ ശ്രമിക്കുന്നവർ, രോഗ എന്നൊന്നും അസുഖങ്ങൾ, മരണഭീതിയും മരണഭയങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് മരണഭയമെന്ന് പറയുന്നൊരു ചെറിയ പനി പിടിച്ചാലും പെട്ടെന്ന് അസുഖം മാറുന്നില്ല എന്ന് നമുക്കങ്ങ് തോന്നും. എങ്കിലും ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം ആരോഗ്യവർദ്ധന, അധികാരികളുടെ പ്രീതി, സർക്കാർ, കോടതി, അവരിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ പ്രീതി, സംഘം, സമുദായം, രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ ശോഭിക്കാനുള്ള യോഗം, നിങ്ങളുടെ ഏജൻസി ഇടപാടുകൾ, ബിസിനസ്സുകളൊക്കെ ശോഭനമാകുന്ന സ്ഥിതി, അങ്ങനെ എല്ലാ കാര്യത്തിനും മെച്ചം കിട്ടുന്ന സമയത്താണ് ഈ ദോഷം വരുന്ന വേഴത്തിൻ്റെ പന്ത്രണ്ടിലെ സഞ്ചാരം. രാഹുവും പത്തിൽ സഞ്ചരിക്കുന്ന സമയം. രാഹു പത്ത് നിൽക്കുമ്പോഴും പ്രവൃത്തിപരമായിട്ടൊരുപാട് ശത്രുക്കളുണ്ടാകുന്നതാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശത്രുക്കളുണ്ടാകും. ഒരു ജോലി കിട്ടുമ്പോൾ തന്നെ അതിനെ തകർക്കാൻ വേണ്ടി അവിടെ ഉള്ളവർ പലവരും പാര പണിഞ്ഞ് നമുക്ക് ജോലിക്ക് പോകാൻ തോന്നാതായിപ്പോകും. ദുഷ്കീർത്തി, നമ്മൾ ചെയ്യാത്തതും അറിയാത്തതും പറയുകയും ചെയ്യും, ചെയ്യിപ്പിക്കുക ചെയ്യും. അങ്ങനെ ആജ്ഞാക്ഷയം, ഇത്രാം തീയതി ഒരു കാര്യം നമുക്ക് നടത്താം, ഒരു കല്യാണം ഇത്രാം തീയതി നടത്താം, ഒരു പാലുകാച്ച് ഇത്രാം തീയതി നടത്താം, ആ നമുക്ക് ഇന്ന ദിവസം നമുക്ക് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് സമയമാകുമ്പോൾ പൈസയില്ല, ഇപ്പം വേണ്ടാന്ന് തോന്നി മുടങ്ങിപ്പോകും. അങ്ങനെ വിനാശനങ്ങളും നാശനഷ്ടങ്ങളും രോഗങ്ങളും പൊള്ളൽ, മുറിവ്, ചതവ് ഇതൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് കറണ്ട്, തീ ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് സൂക്ഷിക്കണം. അപകടം പതിയിരിക്കുന്ന ഏത് ജോലി ചെയ്യേണ്ടതും സൂക്ഷിക്കണം. സർപ്പത്തിൻ്റെ ദോഷം പറ്റി വരുമ്പോഴാണ് നമുക്ക് മുട്ടുവേദന, നടുവേദന, കാലുവേദന, കൂടുതലിരുന്ന് ജോലി ചെയ്യാനൊന്നും പറ്റണില്ല എന്ന് തോന്നുന്നതും നല്ല മിടുക്കരാണെങ്കിൽ പോലും അലസരായി പോകുന്നത്. അപ്പോൾ സർപ്പദോഷത്തിന് നമുക്ക് പരിഹാരം ചെയ്യണം. പന്ത്രണ്ടിലെ വേഴത്തിനും പരിഹാരം ചെയ്യണം. അപ്പോൾ ജാതകത്തിൽ നല്ല ദശാകാലമൊക്കെയാണ് നടക്കണമെങ്കിൽ ഈ വേഴം മാറ്റവും ശനി മാറ്റമൊന്നും നമുക്കൊരു ഏഷണിയും ഭീഷണിയും ഒന്നും ഉണ്ടാക്കില്ല. ജാതകത്തിൽ വല്ല സമയദോഷങ്ങൾ, രാഹുദശ, ശനിദശ, ഇവ എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുന്നവരുടെ ദശാകാലമൊക്കെ ആണെങ്കിൽ നമുക്കൊരുപാട് വിഷമതകളും ഗ്രഹപ്പഴകളുള്ള ജാതകമായതുകൊണ്ടും ദശയായതുകൊണ്ടും ബുദ്ധിമുട്ടുകൾ കൂടും. പക്ഷെ നല്ല ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. പന്ത്രണ്ട് വേഴം വരുമ്പോൾ കടവും അപകടവും ശത്രുതയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ ഉള്ള കടങ്ങൾ നമുക്ക് നല്ലതായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് കടം വാങ്ങിച്ചാലും വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് നേട്ടങ്ങളേ ഉണ്ടാവൂ, കോട്ടങ്ങളായിട്ട് വരില്ല. അതുകൊണ്ട് നമുക്ക് ഈ രാഹുവിന് നാഗരാജ, നാഗേഷി, നാഗന്യ, സർപ്പപ്രീതി വരുത്തണം. അങ്ങനെ ഈ ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ രാഹു അനിഷ്ടമായിട്ട് സഞ്ചരിക്കുമ്പോഴാണ് ഉള്ളത്. മുട്ടുവേദന, നടുവേദന, കാലുവേദന, വയറുവേദന, കണ്ണുവേദന, തലവേദന, ക്ഷീണം, തളർച്ച, അസ്വസ്ഥത. കുതിരയെപ്പോലെ ചാടി ഓടി നടക്കുന്ന ഒരാൾ പാമ്പിനെ പോലെ പെരയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നില്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ലെന്നൊക്കെ തോന്നും. അപ്പം നാഗർക്ക് വേണ്ട വഴിപാടുകൾ ചെയ്ത് സർപ്പപ്രീതി വരുത്തിയാൽ കൊള്ളാം. അത് കുടുംബക്ഷേത്രത്തിൽ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറാനും പെട്ടെന്ന് പോകാനും തൊഴുവാനും ഒക്കെ പറ്റും. പിന്നെ കാളഹസ്തി മുതലായിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് കാലഭൈരവ ക്ഷേത്രത്തിൽ കാളസർപ്പ പൂജയ്ക്ക് പരിഹാരമൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ വിനകൾ വിഷമതകളൊക്കെ മാറി നല്ലത് വരുന്നതിനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സർപ്പദോഷങ്ങൾക്ക് പരിഹാരവും ചെയ്ത് ആ ഈ പറയുന്ന പന്ത്രണ്ടിലെ വേഴന് മഹാവിഷ്ണുവിന് ഭജിക്കണം. മഹാവിഷ്ണുവിന് ശ്രീരാമാദി അവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജാനാണ്. അപ്പോൾ ശ്രീരാമനെയും ബലരാമനെയും ശ്രീകൃഷ്ണനെയും കൽക്കിയും മത്സ്യം, കൂർമ്മം, വരാഹം ഇങ്ങനെയുള്ള ദശാവതാര മൂർത്തികളെ ഭജിച്ചാൽ നമുക്ക് വിഷ്ണുവിൻ്റെ പ്രീതി കിട്ടും. അപ്പോൾ വിഷ്ണുവിൻ്റെ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ വേഴത്തിൻ്റെ അനിഷ്ടം കൊണ്ടുള്ള ദുരിതം മാറും. സുദർശന പൂജ മുതലായ കാര്യങ്ങൾ, നരസിംഹമൂർത്തി പൂജകൾ, ലക്ഷ്മി വരാഹമൂർത്തി പൂജകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ തടസ്സങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും നിശേഷവും മാറിക്കിട്ടുന്നതിന് യോഗമുണ്ടാകും. നിങ്ങളും വിഷ്ണു സഹസ്രനാമ ജപങ്ങൾ നടത്തുന്നതും നടത്തിക്കുന്നതും നല്ലതാണ്. ദേവീ നിഷേവ ഗണനാഥ ഹോമ വാക്യ ഐക്യമത്യപ്രദ സൂക്തജവാഹ ആവന്നിവർത്തൈ ധന ധാന്യ അഭിവൃദ്ധൈ ദിവ്യാഭിഷേകാധികമത്ര ശുദ്ധൈ എന്നാണ്. ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയഹോമവും ഭാഗ്യസൂക്തവും ഐക്യമത്വ സൂക്തവും കാലഭൈരവ പൂജകളൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഈ പത്തിലെ രാഹുവിൻ്റെയും പന്ത്രണ്ടിലെ വേഴത്തിൻ്റെയും ആ ദോഷങ്ങളങ്ങ് മാറിക്കിട്ടും. പിന്നെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് തൊഴിലാളി മുതലാളിയായിട്ട് രക്ഷപ്പെടാനുള്ള ഒരു വലിയ ഭാഗ്യം നമുക്ക് നില നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ചെറിയ തടസ്സങ്ങളെ കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. കുറച്ച് ഊർജ്ജസ്വലതയോടുകൂടി ശ്രദ്ധാഭക്തി പുരസ്സരം സ്നേഹബഹുമാനത്തോടുകൂടി നമ്മളെല്ലാവരെയും സ്നേഹിച്ച് ആ പ്രവർത്തിച്ച തീർച്ചയായിട്ടും നമ്മളെ കഴിവുകൊണ്ട് നേടാനൊന്നും പറ്റിയില്ലെങ്കിലും മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമുക്ക് അധികാരവും നേട്ടം സ വിജയമൊക്കെ നമുക്ക് നേടാൻ പറ്റും. അതാണ് ശനിയുടെ ഭാഗ്യം കൊണ്ട് നമുക്ക് കിട്ടുന്ന മഹാ നേട്ടങ്ങൾ. അങ്ങനെ നമുക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ആ ഗ്രഹപ്പഴ ഈ ഗ്രഹപ്പഴ എൻ്റെ ജീവിതം തകർന്ന് എന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് എന്തിന് പേടിക്കണമെന്നുള്ള ധൈര്യത്തോടുകൂടി മറ്റ് ഗ്രഹപ്പഴക്ക് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭക്തി കൊണ്ട് വേനകളിൽ നിന്നും നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. അങ്ങനെ വളരെ ഭാഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശന വഴിപാടുകൾ നടത്തിയ വളരെ പുണ്യവും ഇങ്ങനെയുള്ള ഗ്രഹപ്പഴകൾ വരുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ നമുക്ക് ബാധിക്കാതെ രക്ഷപ്പെടാനും പറ്റും. എല്ലാവർക്കും ഈ വേഴമാറ്റം കൊണ്ടും ഉള്ള വിഷമതകൾ മാറിക്കിട്ടാനും സർപ്പത്തിൻ്റെ കർമ്മപാപത്തിലുള്ള പ്രവൃത്തി തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനും പ്രാർത്ഥിച്ചുകൊണ്ടും ആ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങൾക്കും വിവാഹത്തിനും സമ്പത്തിനും സന്തതിക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.